Thiruvananthapuram നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? പാറക്കോവിൽ എന്ന് പരക്കെ അറിയപ്പെടുന്ന തൃചക്രപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അവിടുത്തെ കണ്ണനെ ഒരിക്കൽ കണ്ടു തൊഴുതാൽ വീണ്ടും വീണ്ടും അങ്ങോട്ടേക്ക് നമ്മെ ആകർഷിക്കുന്ന മായാജാലം നമുക്കനുഭവപ്പെടും. അതിരാവിലെയോ വൈകുന്നേരങ്ങളിലോ ഇവിടേക്ക് പോകുന്നതാണ് ഏറ്റവും ഉത്തമം. ഭീമാകാരമായ ഒരു പാറയുടെ മുകളിലാണ് ക്ഷേത്രം. അതിന്റെ താഴ്വാരത്ത് നിന്നും മുകളിലേക്കുള്ള കാഴ്ച ഏറെ ഹൃദ്യമാണ്. 100-ലധികം പടികൾ കയറി വേണം മുകളിലേക്കെത്താൻ. ക്ഷേത്രത്തെക്കുറിച്ചുള്ള കഥകളിൽ ചരിത്രവും ഇതിഹാസവും ഇഴചേരുന്നുണ്ട്. ആദ്യം ചരിത്രത്തിന്റെ താളുകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. തിരുവനന്തപുരത്തിന്റെ സംരക്ഷകനായ പത്മനാഭസ്വാമിയുടെ ക്ഷേത്രത്തിലെ പ്രധാന നിർമ്മിതിയാണ് അവിടുത്തെ ഒറ്റക്കൽ മണ്ഡപം. ശ്രീകോവിലിന് മുന്നിലായി 2.5 അടി ഘനവും 20 അടി സമചതുരവുമായാണ് ആ മണ്ഡപം. ഈ മണ്ഡപം പണിയുന്നതിനുള്ള പാറ വെട്ടിയെടുത്തത് ഇവിടെ പാറക്കോവിലിൽ നിന്നുമാണ്. ആ കല്ല് വെട്ടിയെടുത്തതിനെ തുടർന്നുള്ള വലിയൊരു കിടങ്ങും നമുക്കിവിടെ കാണാനാകും. 1750-ാം ആണ്ടിൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തൃപ്പടിദാനം ചെയ്ത പത്മനാഭദാസനായി മാറും മുൻപാണ് ഒറ്റക്കൽ മണ്ഡപം പണിയുന്നത്. ഇവിടെ നിന്നും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ഒരു ഗുഹാമാർഗമുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. പടികൾ കയറി മുകളിലെത്തിയാൽ നമ്മെ കാത്തിരിക്കുന്നത് അനിർവചനീയമായ പ്രകൃതി സൗന്ദര്യമാണ്, അത്ഭുതങ്ങളാണ്.
ആദ്യം നമ്മൾ തൊഴുതു കയറുന്നത് വനശാസ്താവിനെയാണ്. ഇപ്പോൾ ക്ഷേത്രത്തിൽ ധാരാളം പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി നടപ്പാത നവീകരിക്കുകയും പലവിധ നാമാവലികളുടെ ബോർഡുകൾ സ്ഥാപിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ ചരിവിലുള്ള പാറയിടുക്കിൽ നീലക്കടമ്പ് പൂത്തു നിൽക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. ഉണ്ണിക്കണ്ണൻ്റെ ദിവ്യമായ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുന്ന അന്തരീക്ഷമാണ് പാറക്കോവിലേത്. വനവാസകാലത്ത് പാണ്ഡവർ ദ്രൗപദിയോടൊപ്പം ഇവിടെ എത്തിയെന്നും ദ്രൗപദിയുടെ ആഗ്രഹപ്രകാരം ഒറ്റ രാത്രി കൊണ്ട് അവർക്ക് ആരാധിക്കുവാൻ പാണ്ഡവർ നിർമ്മിച്ച ശ്രീകൃഷ്ണ ക്ഷേത്രമാണിതെന്നുമാണ് ഐതിഹ്യം. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു അതിശയമാണ് പാറയ്ക്ക് മുകളിലെ ഒരിക്കലും വറ്റാത്ത തീർത്ഥക്കുളം. പൂജയ്ക്കായി ജലമില്ലെന്ന വിഷമം ദ്രൗപദി ഭഗവാനോട് പങ്കുവച്ചപ്പോൾ മുകളിലത്തെ പാറ രണ്ടായി പിളർന്ന് അവിടെ ഒരു ചെറിയ ജലാശയം രൂപം കൊണ്ടത്രേ. ഇപ്പോഴും ആ തീർത്ഥക്കുളത്തിൽ വെള്ളമുണ്ട്. 5000 വർഷങ്ങളുടെ പഴക്കമെങ്കിലും ഈ ക്ഷേത്രത്തിനുണ്ടെന്നാണ് വിശ്വാസം. വളരെ ശാന്തമായ അന്തരീക്ഷം. കരിങ്കല്ലുകൊണ്ട് തീർത്ത നാലമ്പലത്തിൻ്റെ അകത്ത് പാറയിൽ വൃത്താകൃതിയിൽ നിർമ്മിച്ചതാണ് ശ്രീകോവിൽ. ശ്രീകോവിലിൻ്റെ ചുമരുകളിൽ ഭക്തിസാന്ദ്രമായ ചുവർച്ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്.
ഉണ്ണിക്കണ്ണനെ കൂടാതെ നാലമ്പലത്തിന്റെ ഉള്ളിൽ ഒരു ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. പാൽപ്പായസമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. തിരുവനന്തപുരത്തെത്തുന്നവർ ഒരിക്കലെങ്കിലും തീർച്ചയായും സന്ദർശിക്കേണ്ട ക്ഷേത്രമാണിത്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പാറക്കോവിലെത്താം. ഇതിന് താഴെ ഒരു ആശ്രമമുണ്ട്. തിരുമല വേട്ടമുക്ക് എന്ന സ്ഥലത്താണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. അഷ്ടമി രോഹിണിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ഇവിടുത്തെ അന്തരീക്ഷം നമ്മുടെ ഉള്ളിൽ പകരുന്ന ശാന്തത അനുഭവിച്ചറിയേണ്ടതാണ്. പ്രകൃതിയുടെ നഗ്നചാരുതയും പഴമയുടെയും ഭക്തിയുടെയും തരംഗലയനത്താൽ സമ്പന്നമായ ക്ഷേത്രങ്ങളും ആധുനിക സാങ്കേതിക വിദ്യയുടെ അലങ്കാരങ്ങളാൽ സമ്പുഷ്ടമായ നഗരങ്ങളുടെ ദീപക്കാഴ്ചയുമെല്ലാം sreerishiയുടെ ശുഭയാത്രകളിൽ നിങ്ങൾക്കും അനുഭവിക്കാനാകും. പങ്കുചേരുവാൻ താൽപ്പര്യമുള്ളവർക്ക് സാദരം സദാ സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യണം. മറ്റൊരു യാത്രയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും സ്നേഹപൂർവ്വം നമസ്കാരം.